വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്കാണ്. കൊല്ലം മൈനാഗപ്പള്ളി മിലാദേ ഷെരീഫ് സ്കൂളിൽ അമിതമായി അയൺ ഗുളികൾ കഴിച്ച കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യം. 6 കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടികൾക്ക് ഗുളിക നൽകുന്ന കാര്യം സ്കൂൾ അധികൃതർ അറിയിച്ചില്ലെന്ന് രക്ഷിതാക്കളും പ്രതികരിച്ചു.
മിലാദെ ഷെരീഫ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരോഗ്യവകുപ്പിൽ നിന്ന് നൽകിയ അയൺ ഗുളികകൾ സ്കൂൾ അധികൃതർ കുട്ടികൾക്ക് നൽകി. രുചിയുള്ള ഗുളികയെന്ന് കണ്ട് വിദ്യാർത്ഥികൾ മത്സരിച്ച് കഴിക്കുകയായിരുന്നു. തുടർന്ന് ആറ് കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. ഇവരിൽ നാലുപേരെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലും രണ്ടുപേരെ ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചികിത്സയിൽ തുടരുന്ന കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. അതേസമയം ഗുളിക നൽകുന്ന വിവരം സ്കൂൾ അധികൃതർ രക്ഷിതാക്കളെ അറിയിച്ചില്ല എന്നതാണ് പരാതി.
അവിടെ ചെല്ലപ്പോൾ മൊത്തം 6 കുട്ടികളാണ് ഈ ഗുളിക കഴിച്ചത്. അപ്പം അയൺ ഗുളിക ഹെൽത്തിൽ നിന്ന് കൊടുത്തെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർ ഒരു സ്ലിപ്പ് 15 ഗുളിക വീതമായിരുന്നു ഒരു സ്ലിപ്പിനകത്തുള്ളത്. അപ്പോൾ എൻ്റെ തന്നെ 2 കുട്ടികളിൽ ഒരു കുട്ടി 15 ഗുളികയും ഒരു കുട്ടി 5 ഗുളികയാണ് കഴിച്ചത്. ഇവിടെ കുട്ടികളെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. മറ്റ് അപകടനില തരണം ചെയ്തിട്ടുള്ളതെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. കുട്ടികളിങ്ങനെ മധുരം ഉണ്ടായതുകൊണ്ട് ഇതിങ്ങനെ മത്സരിച്ച് കഴിക്കുകയാണെന്നാണ് കുട്ടികളിപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്.
ഞാൻ PTA എക്സിക്യൂട്ടീവിനകത്തുള്ളതാണ്. അപ്പം നമുക്കങ്ങനെ ഒരു അറിയിപ്പ് കിട്ടിയിട്ടില്ല. പിന്നെ സ്കൂളിലെ ഹെൽത്തുകാർ കൊണ്ട് കൊടുത്തപ്പോൾ അല്ലെങ്കിൽ PTA പേരൻസിനെ ഒന്ന് അറിയിക്കേണ്ട ഉത്തരവാദിത്വം സ്കൂളുകാർക്കുണ്ടായിരുന്നു. ഇതിപ്പം ഈ വിതരണം നടത്തിയത് നമ്മൾ പേരൻസ് ഒന്നും അറിഞ്ഞിട്ടില്ല. ശനിയാഴ്ച കൊടുത്തു എങ്കിൽ അത് തിങ്കളാഴ്ച ഇന്നലെ അവധിയായിരുന്നു. ഇന്നല്ലെങ്കിൽ അത് കൊടുക്കരുതായിരുന്നു.
ഒരു കുട്ടി 15 ഗുളികകൾ വരെ കഴിച്ചിരുന്നു. ഉച്ചയോടെയാണ് ഈ വിവരം രക്ഷിതാക്കൾ അറിയുന്നത്. മറ്റുള്ള കാര്യങ്ങളെല്ലാം PTA അറിയിക്കുന്ന സ്കൂൾ അധികൃതർ ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തിയെന്നതാണ് ഉയരുന്ന ആരോപണം. ജനം, കൊല്ലം.